ജാതോത്ഭവനേ ജീവദനാം നാഥ ജനകാത്മജതുല്യ പരമാരാധ്യ സംസ്തുത്യ നിബിയർ ശ്ലീഹൻ മാർവഴിയാ ഭാഷിച്ചവനെ പാവനനെ ജീവനെഴും വിമലാത്മാവേ മംഗളമാ തീരണമീറാസ.
സമാധാനം. വിശുദ്ധരായ പത്രോസ്, പൗലോസ് ശ്ലീഹന്മാരുടെ മധ്യസ്ഥത ഈ ദേശത്തിനും ദേശനിവാസികൾക്കും കാവലായിരിക്കട്ടെ.
ആമീൻ. കുറിച്ചി Saint Peter's and Saint Paul's Orthodox വലിയ പള്ളിയുടെ വലിയ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പ്രദക്ഷിണം മുള്ളി ജംഗ്ഷനിൽ സ്വീകരണം നൽകിയ വ്യാപാരി പ്രവർത്തകർ, ഈ ദേശവാസികൾ, എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. പരിശുദ്ധന്മാരായ മോർ പത്രോസിന്റെയും മോർ പൗലോസിന്റെയും മധ്യസ്ഥതയും കാവലും ഈ ദേശത്തിന് നമുക്കെല്ലാവർക്കും കോട്ടയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ ഏവരോടുമുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
മാലാഖമാരേ, പരനായി ജീവിതമർപ്പിച്ച നിരുപമ പരിശുദ്ധന്മാരേ, ശരണത്തോടെ ഇഹം വിട്ട ഭക്തരതാം വിശ്വാസികളെ, മംഗളമാ പീരണമീറാസ.